ഹൗസ് പ്ലോട്ടുകൾ ആവശ്യാനുസരണം മുറിച്ച് നൽകുന്നു. ഈ കാണുന്ന പഞ്ചായത്ത് റോഡിൽ നിന്ന് റോഡ് ഇട്ടുകൊണ്ട് ആവശ്യാനുസരണം മുറിച്ച് നൽകുന്നതാണ്. നാല് സെൻറ്റ്, അഞ്ച് സെൻറ്റ്, ഒമ്പത് സെൻറ്റ്, പത്ത് സെൻറ്റ് അങ്ങനെ ഉള്ള പ്ലോട്ടുകളാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ ഈ സ്ഥലം മുറിച്ച് വിൽക്കുന്നത് അരൂക്കുറ്റി വടുതല പെരുമ്പളം കവലയ്ക്ക് സമീപമാണ്. എറണാകുളം വൈറ്റിൽ നിന്ന് ഏകദേശം ഒരു പതിനേഴ് കിലോമീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ഈ സ്ഥലത്ത് നിന്ന് മുന്നൂറ് മീറ്റർ അപ്പുറം മെയിൻ റോഡാണ്, ബസ് സ്റ്റോപ്പാണ്. ഈ കാണുന്ന സ്ഥലത്ത് നിന്ന് രണ്ട് മൂന്ന് പ്ലോട്ടുകളിപ്പോൾ കച്ചവടമായിട്ടുണ്ട്.
ഇത് വേറെ കാര്യമുണ്ട് കേട്ടോ.
ഈ പ്ലോട്ടിൽ നിന്ന് നേരെ മൂന്ന് കിലോമീറ്റർ വടക്കോട്ട് മാറിയാണ് വടുതല. ഈ പ്ലോട്ടിൽ നിന്ന് കറക്റ്റ് ഏഴ് കിലോമീറ്ററാണ് അരൂർ അമ്പലം സിഗ്നൽ. ഇവിടെ നിന്നും പതിനേഴ് കിലോമീറ്ററാണ് എറണാകുളം വൈറ്റിലേക്കുള്ള ദൂരം.
ഇത് വേറെ കാര്യമുണ്ട് കേട്ടോ.
അപ്പോൾ ഈ പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക് കിടക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിൽ ചേർത്തല വടക്ക് പാണാവള്ളി പഞ്ചായത്തിലാണ്. അപ്പോൾ ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഉടമ ചോദിക്കുന്ന വില സെൻറ്റിന് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വെച്ചാണ്. ഉടമയായിട്ട് നേരിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ വിലയ്ക്ക് ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും. അപ്പോൾ ഈ പ്ലോട്ടുകൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അവസാനം കാണുന്ന നമ്പർ വിളിക്കുക. ഇപ്പോൾ ഇതല്ലെങ്കിൽ വേറെ ധാരാളം പ്ലോട്ടുകളും വീടുകളും നമ്മുടെ കയ്യിൽ കിടപ്പുണ്ട്. നിലവിലിപ്പം നമ്മുടെ കയ്യിൽ റോഡ് സൈഡിൽ വാ കാർ കയറുന്ന രീതിയിൽ പന്ത്രണ്ട് ലക്ഷം രൂപയുടെ വീട്, പതിനഞ്ച് ലക്ഷം രൂപയുടെ വീട്, പതിനെട്ട് ലക്ഷം രൂപയുടെ വീട്, ഇരുപത് ലക്ഷം രൂപയുടെ വീട്, അങ്ങനെ മേലോട്ട് എത്ര ലക്ഷം രൂപയുടെ വീടുകൾ വേണമെങ്കിലുണ്ട്. അതുപോലെ തന്നെ വേറെയും ഒരുപാട് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുള്ളത് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ വീട് വയ്ക്കാൻ അനുയോജ്യമായ സ്ഥലം വേണമെങ്കിൽ ഈ കാണുന്ന നമ്പർ വിളിക്കുക. ഒന്നല്ലെങ്കിൽ വേറെ നമ്മുടെ കയ്യിൽ ധാരാളം സ്ഥലങ്ങൾ കിടപ്പുണ്ട്.